തിരുവനന്തപുരത്ത് സിനിമാ പ്രവർത്തകരിൽ നിന്നും കഞ്ചാവ് പിടികൂടി. സിനിമാ പ്രവർത്തകർ താമസിച്ച മുറിയിൽ നിന്നാണ് കഞ്ചാവ് ലഭിച്ചത്. തമിഴ്നാട് സ്വദേശികളായ രണ്ട് സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തു. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇപ്പോൾ സിനിമാ പ്രവർത്തകരുടെ മുറിയിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്, എക്സൈസ് പറയുന്നത്?
സ്മൃതി, തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലെ റൂമിൽ എക്സൈസിന്റെ സ്റ്റേറ്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഈ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളിൽ നിന്ന്, തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള സ്റ്റണ്ട് ആർട്ടിസ്റ്റിൽ നിന്ന് 16 ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഇപ്പോൾ ഇവിടെ പരിശോധന തുടരുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ബേബി ഗേൾ എന്ന് പറയുന്ന നിവിൻ പോളിയുടെ ഒരു സിനിമ ചിത്രീകരണം നടക്കുന്നുണ്ട്. ആ സിനിമയുടെ ഭാഗമായി ഈ ഹോട്ടലിൽ താമസിക്കുന്നവരാണ്. ഇപ്പോൾ എക്സൈസ് സംഘം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്തായിരുന്നു ഈ പരിശോധന? രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
നമ്മൾ സ്വീകരിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ, ഈ ഹോട്ടലുകളും റിസോർട്ടുകളും എല്ലാ മേഖലകളും നമ്മളിങ്ങനെ ഈ ലഹരി വ്യാപനത്തിന്റെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി നമ്മൾ പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിങ്ങനെ ഫിലിം മേഖലയിൽ ഒരു ഇത് ഇങ്ങനെ ഒരു ഇതുണ്ടെന്നിറങ്ങി പരിശോധന നടത്തുന്നത്.
എത്ര ഗ്രാം കഞ്ചാവ്?
16 ഗ്രാം കഞ്ചാവുകളാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്.
അയാളുടെ പേര് വിവരങ്ങൾ?
അയാളുടെ മഹേഷ് എന്ന അയാളുടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അയാൾ സ്റ്റണ്ട് മാസ്റ്ററാണ്. അപ്പോൾ ഇതൊരു ബുക്ക് ഡിക്ഷണറിയുടെ രൂപത്തിലാണ് ഈ സാധനം വെച്ചിരുന്നത്. ഈ കഞ്ചാവ് അതിനകത്താണ് സൂക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനകത്ത് പൊഴിഞ്ഞ പേപ്പറും അതുപോലെ തന്നെ കാലി കവറുകളും, ഇത് വിതരണം ചെയ്യാനുള്ള കവറുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സൈറ്റിൽ വിതരണം ചെയ്യുന്നതിനാണോ എന്നൊരു സംശയമുണ്ട്. അത് അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് ലഭിക്കത്തുള്ളൂ.
ഇപ്പോൾ നിലവിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്.
നിലവിൽ നോൺ ബെയിലബിൾ ഒഫൻസ് ആണിത്.
സ്മൃതി, അതാണ് 16 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ഇപ്പോൾ ഇവിടെ മഹസർ നടപടികൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം കസ്റ്റഡിയിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ നിലവിൽ ജാമ്യം നൽകി വിടാവുന്ന കുറ്റം മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സിനിമാ മേഖലയിൽ എക്സൈസ് ഈ അടുത്തിടെ വലിയ രീതിയിലുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ പരിശോധന നടത്തിയത്. സ്മൃതി.
ശരി, സിനിമാ പ്രവർത്തകരുടെ മുറിയിൽ നിന്നും കഞ്ചാവ് പിടികൂടിയ വിവരങ്ങളാണ്, എക്സൈസിന്റെ പ്രതികരണവുമാണ് ഇപ്പോൾ കണ്ടത്.